Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് recipe യാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് recipe യാണിത്. noodles കൊണ്ടാണിത് തയ്യാറാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അതിനായി ബോയിൽ ചെയ്തെടുത്ത നൂഡിൽസാണ്. രാത്രി ബോയിൽ ചെയ്ത് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണിത്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് രാവിലെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. 2 ദിവസം വരെ ബോയിൽ ചെയ്ത് വെച്ച് ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി വന്ന ഫ്രൈ പാനിലേക്ക് COCONUT OIL ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്താൽ നല്ല ഒരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ചൂടായി വന്ന എണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പരിപ്പ് ഇപ്പോൾ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള, കട്ട് ചെയ്തെടുത്ത ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചേർത്ത് കൊടുക്കുന്ന വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ വെജിറ്റബിൾസിൻ്റെ അളവൊക്കെ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ തയ്യാറാക്കിയാൽ കുട്ടികളൊക്കെ ഇഷ്ടത്തോടെ കൂടി കഴിക്കും. നൂഡിൽസിനെ കൊണ്ട് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഇത് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇതിപ്പോൾ ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ വെജിറ്റബിൾസൊക്കെ കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താലും കുട്ടികൾ ഇഷ്ടത്തോടു കൂടി കഴിക്കും. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് ബീട്രൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ചേർത്ത് കൊടുത്താൽ നല്ല കളറും ആയിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. ബീട്രൂട്ട് കഴിക്കാതെ കുട്ടികൾ വരെ ഇങ്ങനെ ഉപ്മാവ് തയ്യാറാക്കിയാൽ തീർച്ചയായിട്ടും കഴിക്കും. നല്ല ഒരു ടേസ്റ്റാണിത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഉപ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് ഒന്ന് ഇത് വെയിറ്റ് ചെയ്യാം. അതിനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് കൊടുത്ത് ഒന്ന് കുക്കായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് 7:30 ആകുമ്പോഴേക്കും സ്കൂൾ ബസ് വരും. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആകണം. അപ്പോൾ രാത്രി ഇങ്ങനെ നമ്മൾ ബോയിൽ ചെയ്തിട്ടൊക്കെ വെക്കുകയാണെങ്കിലും വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിലും കൂടി നമുക്ക് രാവിലെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാനിതിപ്പോൾ വെജിറ്റബിൾസ് ഒന്നും കട്ട് ചെയ്തെടുത്തിട്ടില്ല. വെജിറ്റബിൾസൊക്കെ രാവിലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് അവർക്ക് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. ഇതിപ്പോൾ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്, ബീട്രൂട്ടൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത ചിരകിയെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് ചിരകി വെച്ച തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുട്ടികൾക്കൊക്കെ വല്ലാത്ത മടിയായിരിക്കും. ആ സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഇതുപോലുള്ള ഐറ്റംസൊക്കെ തയ്യാറാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും കഴിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ടിഫിൻ ബോക്സിലും കൊടുത്തു വിടാനും പറ്റും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ബോയിൽ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ രാത്രിയാകുമ്പോൾ നമുക്ക് ടൈമുള്ള സമയത്തൊക്കെ ഇങ്ങനെ ബോയിൽ ചെയ്ത് വെച്ച് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാം. 2 ദിവസം വരെ അത് യൂസ് ചെയ്യാനും പറ്റും. ഇപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഏതെങ്കിലും ഫ്ലേവർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ noodles ഉപ്മാവാണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്, അതുകൊണ്ട് noodles ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പൊസിഷനിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഇനി ഈ വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നും ഒരുപോലുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കുമ്പോൾ കുട്ടികൾക്ക് പ്രത്യേകിച്ചും അത് കഴിക്കാൻ വല്ലാത്ത മടുപ്പായിരിക്കും. അവർക്ക് രാവിലെ ആകുമ്പോഴേക്കും കഴിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള noodles, മാഗി അതുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കും. നല്ല ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അവർക്ക് വെജിറ്റബിൾസ് കഴിക്കുന്നതിനൊന്നും മടി ഉണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിട്ട് അവരും കഴിക്കുകയും ചെയ്യും. ഏത് പ്രായക്കാർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് recipe യാണിത്. ഒരു ചേഞ്ച് അത്രയേ ഉള്ളൂ. പക്ഷേ കാണാനും ലുക്കാണ്, കഴിക്കാനും ടേസ്റ്റിയാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലേവർ ഏതെങ്കിലും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാൽ അവർ കഴിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് കറി ലീവ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഒരു സ്മെല്ലായിരിക്കും കിട്ടുക. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയും പുതുരുചിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Please like, share and subscribe. Thank you. Thanks for watching.